മാങ്ങ സീസൺ ആകുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ മാങ്ങ കിട്ടൂലേ? അപ്പോൾ ഇനി മാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉപ്പിലിട്ട് നോക്കൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മാവ് കേട്ടോ. ശരിക്കും മാങ്ങയൊക്കെ മൂപ്പാവണേ ഉള്ളൂ. അപ്പോൾ 2-3 കിട്ടിയപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഉപ്പിലിട്ട് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാ 3 മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റഭാഗം, ചുണയുള്ള ഭാഗം എന്നാണ് ഞങ്ങൾ പറയാം കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ തൊലിയൊന്നും കളയാതെ ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ഉപ്പിലിടുന്നത്. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഉപ്പിലിട്ട മാങ്ങ. അപ്പോൾ ഞാനിതുപോലെ കിട്ടുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ മാങ്ങയണ്ടിയൊക്കെ നമ്മളിതുപോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ സ്ലൈസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിനു മുമ്പ് വളരെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിക്കിൾസിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതുപോലുള്ള പീസസ് ആയിട്ട് നമ്മൾ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ പഞ്ചസാര, 1 ഗ്ലാസ് വിനാഗിരി, അതുപോലെ തന്നെ 1 ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരിയും തിളപ്പിച്ചാറിയ വെള്ളം ഒരേ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ മാങ്ങ ഉപ്പിലിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. അതിനുശേഷം ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളത് എടുത്ത് നോക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു ഭരണിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ബൗളിലായാലും ഭരണിയിലായാലും നമ്മൾ വായു കടക്കാത്ത രീതിയിൽ ഇത് നല്ല പോലെ അടച്ച് വെച്ചാൽ മതി. ഇനി നമുക്കൊരു ഭരണിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി മാങ്ങ കിട്ടുമ്പോൾ ആരും കളയല്ലേ. ഇതുപോലെ ഉപ്പിലിട്ട് വെച്ചാൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇതുപോലെ നമുക്ക് ക്യാരറ്റും അതുപോലെ തന്നെ കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുത്താൽ അത് നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് സാധാ മുളകാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വിനാഗിരിയും നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. കുട്ടികൾക്കൊക്കെ കറുമുറ കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോവല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.